അവനെ കിട്ടിയ പെണ്ണുങ്ങൾ തന്നെ അവനെ തലയ്ക്ക് അടിച്ച് കൊല്ലണം, അത്രയ്ക്കുള്ള പണി അവൻ ചെയ്യിപ്പിച്ചു. മനുഷ്യൻ ചെയ്യുന്ന വേലയാണോ? എന്തെല്ലാം പണികൾ ബാത്റൂമിൽ മൂത്രം വരെ കൊണ്ട് വായിലൊഴിച്ചു കൊടുത്തെന്നാ പറയുന്നത്. ഇത് ഒരു കാരണവശാലും ഇവർ ഈ കുഞ്ഞിനെ വിടരുതുമായിരുന്നു. എന്ത് വാശി പിടിച്ചാൽ പോടാ എൻ്റെ മോക്ക് ഞാൻ തെണ്ടി കൊടുത്താലും വിടത്തില്ല എന്ന് ഇവർ പറയണമായിരുന്നു.
ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ല, ഞാൻ നിരപരാധിയാണ് പപ്പ, ഞാൻ നിരപരാധിയാണ്.
കല്യാണം കഴിഞ്ഞ പെൺകുട്ടി വീട്ടിൽ വന്ന് നിൽക്കുന്നത് നാണക്കേടാണ് അല്ലെങ്കിൽ മോശമാണ്, സമൂഹം എന്ത് കരുതും എന്ന് കരുതുന്ന സകല മാതാപിതാക്കൾക്കും ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് ചവറ തെക്കും ഭാഗത്തുള്ള അതുല്യ എന്ന് പറയുന്ന കുട്ടിയുടെ വീടിൻ്റെ റോഡിലാണ്. അപ്പം ഷാർജയിൽ വെച്ച് ഇന്നലെ രാത്രി തൂങ്ങി മരിച്ച അതുല്യയുടെ വീട്ടിൽ ഭർത്താവ് അതിക്രൂരമായി ഉപദ്രവിച്ച അതുല്യയുടെ വീടിന് മുന്നിൽ എന്ത് കഷ്ടമാണെന്ന് ആലോചിക്കണം. ഇതിന് ഒരിക്കലും ഒരു അറുതി ഉണ്ടാവത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം പെണ്ണ് ധൈര്യം കാണിക്കണം. പെണ്ണ് ധൈര്യം കാണിക്കുന്നത് പോരാഞ്ഞ് പെണ്ണിൻ്റെ അച്ഛനും അമ്മയും ധൈര്യം കാണിക്കണം. പോടാ പുല്ലേ എന്ന് പറയാനുള്ള ആർജവം ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഇതിനൊരു അറുതി ഉണ്ടാകൂ. അപ്പം ഈ പറഞ്ഞ സതീഷ് എന്ന് പറയുന്ന ആ പരമ ചെറ്റയുടെ ഈ പറയുന്ന പോക്കൃത്തരങ്ങൾ നല്ലപോലെ അറിയാവുന്ന ഈ പറയുന്ന അതുല്യയുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് താമസിക്കുന്ന രണ്ടുപേരുണ്ട്. അവരുടെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
സത്യത്തിൽ അവനെ കൈ കിട്ടിയാൽ അവനെ വെച്ചേക്കരുത്. ചെറുപ്പക്കാർ തന്നെ അവനെ ഇടിച്ചു കൊല്ലണം, അത്രയ്ക്ക് നാറിയ നാറി എന്ന് പറയുന്നത് പരമനാറി.
അത്രയ്ക്ക് നാറിയോ?
അവൻ ഞാനീ പറയണ ഇപ്പം ഒത്തിരി വട്ടം പറഞ്ഞതാ ഇത്. കല്യാണം കഴിഞ്ഞ ഫസ്റ്റ് ദിവസം തൊട്ട് അവൻ തുടങ്ങിയ പ്രശ്നം. അതായത് അവനെ ഒരു ദിവസം കല്യാണം കഴിഞ്ഞ് കാറിൽ കയറി പോകുന്ന സമയത്ത് മാലയിടാൻ കയറിയത് തന്നെ മദ്യപിച്ചിട്ടാന്ന് പറയുന്നത്. അത് ഈ കൊച്ചു തന്നെ പറഞ്ഞത് എൻ്റെ അടുക്കെ, മദ്യപിച്ചിട്ടാ അമ്മയെ വന്ന് മാലയിടാൻ കയറിയെന്ന്.
സതീഷ് വിളിച്ച ആദ്യം വിളിച്ചത് പിന്നെ ഫാദറിനെയാണ് വിളിച്ചത്.
അന്നേരം അത് കഴിഞ്ഞ് അവൻ അവിടെ ഈ കാറിനകത്ത് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഈ സ്വർണത്തിൻ്റെ വിഷയം എടുത്തിട്ടേ ഈ കുഞ്ഞിൻ്റെ അടുക്കൽ.
അദ്ദേഹം ഫോൺ എടുത്തിട്ട് പറഞ്ഞ്, പിന്നെ എടാ നീ എന്റെ കൊച്ചിനെ കൊല്ലണമെന്ന്
കല്യാണ ദിവസം തന്നെ
കല്യാണ ദിവസം തന്നെ ഫസ്റ്റ് നൈറ്റിൽ തന്നെ ആ അഖിലെ പിന്നെ ഗുഡ് ബൈ എന്നും പറഞ്ഞ് അവളെ വേറെ തള്ളി മാറ്റി.
അപ്പോഴേക്ക് അവൻ ഫോൺ കട്ട് ചെയ്തിട്ട് പിന്നെ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സതീശ നീ എന്താ നീ കാണിച്ചതെന്ന് ചോദിച്ചു. കാണിച്ചെന്ന് ചോദിച്ചു പറഞ്ഞാൽ അവൻ പറഞ്ഞു, ഇല്ല പപ്പ, ഞാൻ ഇന്നലെ രാത്രി രണ്ടു മണി വരെ പാർട്ടിയിലായിരുന്നു, അതുല്യയുടെ പിന്നെ എന്താ പറയുന്നത് ബർത്ത്ഡേ ആയിരുന്നു, ഞങ്ങൾ പാർട്ടിയൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞതിന് ശേഷം വെളുപ്പാക്കാലത്ത് ഞാൻ നടക്കാൻ പോയിട്ട് രാവിലെ ആറു മണിക്ക് തിരിച്ച് വീട്ടിലെത്തി അതുല്യ ഫാൻ തൂങ്ങിയിരിക്കുന്നതാണ് കാണുന്നത്.
അതൊക്കെ ഈ കൊച്ചെന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഈ കല്യാണം കഴിഞ്ഞ് ഈ കൊച്ചിന് ഇപ്പോൾ ഒന്നര വയസ്സുണ്ടായിരുന്നു. ആ സമയത്ത് ഇവർ തമ്മിൽ ഭയങ്കരമായി പിണക്കം ഉണ്ടായി. കോടതി കേസ് കൊടുക്കുകയും ഈ കൊച്ചു തള്ളയെ നിർബന്ധിച്ച കൊണ്ട് കേസ് കൊടുപ്പിച്ചത്. എനിക്കിനി വയ്യ, അവൻ്റെ കൂടെ ജീവിക്കാൻ വയ്യ, മർദ്ദനം കൊണ്ട് എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് ഈ പോകുന്ന സമയത്ത് ഈ കേസിന് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കൊച്ചി ചരിത്രങ്ങളെല്ലാം എന്നോട് പറയുന്നത്.
ഞാൻ പറഞ്ഞു, അങ്ങനെ നീ പറഞ്ഞ് ഇത് നിസ്സാരവൽക്കരിക്കുന്നത് എന്തായാലും അതൊന്നും മനസ്സിലാവുന്നല്ലോ.
ഇവനെ ഇട്ട് പീഡിപ്പിച്ച കാര്യങ്ങൾ.
അപ്പൊ പിന്നെ അല്ല അങ്ങനെ അങ്ങനെ അല്ല പപ്പ എന്ന് പറഞ്ഞ് എന്റെ ഫാദറിനോട് പറയണം ഇതൊക്കെയാണ് നടന്ന സംഭവങ്ങൾ, അദ്ദേഹം ഫോൺ കട്ട് ചെയ്തുകൊണ്ട് പോയി എന്നൊക്കെ ആണ് പറഞ്ഞത്.
മുടി, അന്ന് മുടി ഉണ്ടായിരുന്നു, ശരിക്കും മുടി ഉണ്ടായിരുന്നു. ആ മുടിയിലൊക്കെ ഈ കുഞ്ഞിനെ പിടിക്കുകയും വലിച്ചഴക്കുകയും ഉപദ്രവിക്കുകയും ചവിട്ടുകയും എല്ലാം ചെയ്യുമെന്ന്. അപ്പോഴീ ചെയ്ത പീഡനം കേട്ട് ഞാൻ കരഞ്ഞ്, എൻ്റെ മോളൊക്കെ കരഞ്ഞു.
പറഞ്ഞതിന് ശേഷം പിന്നെ അവിടെ അവൻ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യുകയാണ്.
അന്നേരം ഇവളെ ഞാൻ പറഞ്ഞു, പൊന്നുമോളെ നീ ഇനി അവൻ്റെ കൂടെ ജീവിക്കാൻ പോകല്ലേ, നിന്നെ കൊല്ലു അവനാ എന്ന് ഞാൻ പറയുന്നു.
വിളിക്കാനും തെളിവുകളുണ്ട്. ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അന്നേരം അവള് പറയുന്നു, ഇല്ല ബേബിമ്മ ഞാൻ പോകത്തില്ല, അതാ ബന്ധം ഒഴിയാൻ പോകുന്നതെന്ന് പറഞ്ഞു.
അതിനുശേഷമാണല്ലോ നമ്മൾ വീഡിയോ ഇതൊക്കെ കണ്ടത്, അവൻ കത്തിയെടുത്ത് നിൽക്കുന്നതായിട്ടും അതുപോലെ തന്നെ ഇവൻ ഈ ചെയറെടുത്ത് കൊച്ചിനെ അടിക്കാൻ ഒരുങ്ങുന്നതും പിന്നെ ഈ മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ കാണുന്നുണ്ടല്ലോ.
പക്ഷേ ഈ തള്ളയും പറഞ്ഞായിരുന്നു, മോൾ ഇനി പോകരുത്, രണ്ടാമത് നമുക്ക് വേണേൽ ഒരു വിവാഹം കഴിപ്പിക്കാമെന്നൊക്കെ ആ തള്ളയും പറഞ്ഞ്. എന്നിട്ട് ഈ പെണ്ണ് കേൾക്കത്തില്ലായിരുന്നു. പോയി രണ്ടുപേരും കൂടെ അവിടെ കൗൺസിലിങ് നടത്തിയല്ലേ ഈ കോടതി നടത്തുമല്ലോ. അപ്പം ഈ ഇരുന്ന സമയത്ത് ഇവൻ ഈ പെണ്ണിൻ്റെ കാലേ വീണ് കിടന്ന് കരഞ്ഞേച്ച് പറഞ്ഞ, അതുല്യ ഇനി ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, ഞാൻ ഇനി ഒന്നും ചെയ്യത്തില്ല മോളെ, അങ്ങനെ ഇങ്ങനെ എന്ന് പറയും.
അതിൽ നിന്നൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഒരു കാരണവശാലും ഞാൻ പറയുക, ഈ കുഞ്ഞിന്റെ മക്കളൊന്നും എനിക്കറിയില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള കഥയാണ് ഞാൻ പറയുന്നത്.
ഇവളെ അങ്ങ് സോപ്പിട്ട്.
അപ്പൊ അവരുടെ പിന്നെ ഒരിക്കലും പത്ത് വയസ്സുള്ള ഒരു കുഞ്ഞിനെ വെച്ചിട്ട് പീഡിപ്പിച്ചതായിട്ട് ചെയ്യുന്നില്ല.
സോപ്പിട്ടിട്ട് അന്ന് രാത്രിയിൽ ആ അന്ന് രാത്രിയിലാണ് ഇവൻ ഇവിടെ വന്ന് ഒരു വെളുപ്പാങ്കാലം രണ്ട് മണി സമയത്തൊക്കെ, രണ്ട് മണിയാ മൂന്ന് മണിക്ക് ഓർമ്മയില്ല, വന്ന് രാത്രി ഭയങ്കരമായ നിലവിളി കേൾക്കുന്നു.
അപ്പം ശാരീരിക പീഡനവും മാനസിക പീഡനവും ഒരുപാട് അനുഭവിച്ച് അവസാന ഘട്ടത്തിലാണ് സഹിക്കവയ്യാതാണ് ഈ സംഭവം ഉണ്ടായത്.
അവരവിടെ കിടന്ന് വിളിക്കുന്നു ഞങ്ങളെ പപ്പായെ അമ്മയെന്നും പറഞ്ഞ് കിടന്ന് വിളിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഗേറ്റിൻ്റെ അടുക്ക ചെന്നപ്പോഴെന്തോ ഒരു ഏഴെട്ട് ചെറുപ്പക്കാരി ഇവനും കൂടെ ഇവൻ പുഴുത്ത തെറി ഞങ്ങളുടെ ഗേറ്റിൻ്റെ അടുക്ക നിന്ന് വിളിക്കുക.
ഈ ദുരൂഹത ഉണ്ടോ?
അപ്പോൾ പുള്ളി തുറന്ന് ചെന്ന് ചോദിച്ചു, എന്തുവാടാ എനിക്ക് പ്രശ്നമെന്ന് ചോദിച്ചു.
തീർച്ചയായിട്ടും കാരണം ശതമാനം ഞാനത് വിശ്വസിക്കുന്നു.
അന്നേരം പറഞ്ഞ് ഞാൻ എൻ്റെ ഭാര്യയെ കൊണ്ടുപോകാനാ വന്നത്.
കാരണം നമ്മൾ മറ്റ് വീഡിയോകളെല്ലാം കാണുന്നുണ്ട്, കത്തിയെടുത്ത് എറിഞ്ഞ് എറിഞ്ഞിരിക്കുന്നത്, പിന്നെ പ്ലേറ്റ് ഇതാക്കുന്നതായിട്ട്, ചെയർ വെള്ളത്തിൽ അടിക്കാക്കുന്നത്, അവന്റെ അവന്റെ ആ വെള്ളം അടിച്ചുകൊണ്ടുള്ള ആ ഒരു എന്താ പറയുന്ന ഹിന്ദി സിനിമയിലെ മുദ്ര വെക്കുന്നത് അങ്ങനെയല്ലേ?
അന്നേരം പുള്ളി പറഞ്ഞു ഒരു കാരണവശാലും കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഈ രാത്രിയിൽ ഏഴെട്ട് ചെറുപ്പക്കാർ മദ്യപിച്ച് വരുന്നിട്ട് കൂടെ ഒരു ചെറുപ്പക്കാരി പെണ്ണിനെ ഒറ്റയ്ക്ക് വിടത്തില്ല. നാളെ നിൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൂട്ടിക്കൊണ്ടുവാ, ഇവരോടുള്ളവരെയും കൂടെ വിളിച്ച് മധ്യസ്ഥതയിൽ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞു. പിറ്റേന്ന് നേരം വെളുത്ത് ഇവനൊരു പ നേരം വെളുക്കുന്നതിന് മുമ്പ് വന്ന് വന്നിട്ട് ഇവൻ്റെ അമ്മയുമായിട്ടാണ് വന്നത്, ഇവരുടെ സഹോദരങ്ങളും ഉണ്ടായിരുന്നു.
അവന് നിരപരാധിയാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ആയിരിക്കും. ആ അത് ആണ് നൂറ് ശതമാനവും അതുല്യ പിന്നെ അവൻ നിരപരാധിയാണെന്ന്, അതുല്യ അവൻ നിരപരാധിയാണെന്ന്, ആ സതീഷ് നിരപരാധിയാണ്, അവന്റെ ഭാഗത്ത് നിന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഇവർ എഴു പുള്ളിയുടെ മുമ്പിൽ എഴുതി വെച്ച് ഇനി ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല പപ്പ, ഞാൻ പപ്പ പപ്പ എന്നാ ഈ പുള്ളിയെ വിളിക്കുന്നത്, എന്നെ ബേബിയമ്മയെന്നോ വിളിക്കുന്നത്, ഇനി ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, ഞാൻ എന്നിൽ നിന്നൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. അന്ന് ഇവനെ വിളിച്ചു നിർത്താൻ ഒത്തിരി ഗുണദോഷിച്ചേടാ, ഒരു കൊച്ചു കുഞ്ഞ കാണാനൊരു സുന്ദരിയാ അവളെ, നീ ഇനി ഇനി പീഡിപ്പിക്കരുത് ദൈവത്തെ ഓർത്ത് എന്നെല്ലാം ഇവനോട് പറഞ്ഞ് കൈയെടുത്ത് തൊഴുതാണ് ഇവൻ്റെ അടുക്ക പറഞ്ഞത്.
അങ്ങനെയാണ് ആ ഒരു ഞാനും രണ്ടു മൂന്ന് അറിയിക്കാൻ സപ്പോർട്ട് റിപ്പോർട്ട് അത്രയല്ല, that's പറയുന്നത് ആ ഒരു സപ്പോർട്ടിന് വേണ്ടി മാത്രമാണ് വിളിച്ചത്.
ഇല്ല മേ ബേബിയമ്മ ഇനി ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല.
അപ്പൊ എന്നെ അവനറിയാം, നല്ല രീതിയിൽ അറിയാം, പിന്നെ ഞാനുമായിട്ട് നല്ല സംഭാഷണമുണ്ട്, എല്ലാം ഉണ്ട്.
വിഷയം പ്രശ്നമായിരുന്നെന്നാ പറയുന്നത്. ഇപ്പോഴൊക്കെ ഈ ഈ ഇടയ്ക്ക് അതൊക്കെ അറിയുന്ന അവിടെയൊക്കെ കൊണ്ടിട്ട് ഇവനെ അങ്ങ് കണ്ടമാനം മർദ്ദിക്കുകയായിരുന്നു ഈ പെണ്ണിനെ.
പക്ഷേ അവന്റെ ആ ഒരു ചില സമയത്തുള്ള വെള്ളം അടിച്ചു കഴിയുമ്പോൾ അവൻ ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത് ആ പ്രതികരണം നമ്മളിപ്പോ
ഈ ഉള്ളിടയ്ക്ക് പെണ്ണ് പിണങ്ങി ഇവിടെ ഉണ്ടായിരുന്നു ഗൾഫിൽ നിന്ന്. ആ സമയത്തും ഇവനാ അന്നേരം പറയുന്നെന്ന് പിന്നെ ഇവൻ്റെ ഈ വിസ എടുത്ത് അനിയൻ ചെറുക്കൻ അവിടെ കൊണ്ടുപോയി രണ്ടാമത് ഇവളെ അവിടെ കൊണ്ടുവന്ന് അവരെ റൂമിൽ നിർത്തിയത് ജോലി മേടിച്ചു കൊടുക്കാമെന്നും പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന സമയത്താണ് ഇവൻ അവിടെ ചെന്ന് അനിയൻ്റെയും അനിയത്തിയുടെയും കാലിൽ വീണിട്ട് നിലവിളിച്ചിട്ട് വീണ്ടും ഇവൻ അവൻ്റെ റൂമിൽ കൂട്ടിക്കൊണ്ട് പോയി ഈ പണി ഇത്രയും ചെയ്തേക്കുന്നത്. എനിക്ക് അതാ ഞാൻ ചോദിക്കുന്നത്, ഒരു കാരണവശാലും ഇവർ ഈ കുഞ്ഞിനെ വിടരുതുമായിരുന്നു. എന്ത് വാശി പിടിച്ചാൽ പോടാ എൻ്റെ മോക്ക് ഞാൻ തെണ്ടി കൊടുത്താലും വിടത്തില്ല എന്ന് ഇവർ പറയണമായിരുന്നു.
അങ്ങനെ പിന്നെ
മാതാപിതാക്കൾ ആ വാക്ക് പറഞ്ഞില്ല,
പോലെ പറഞ്ഞ അല്ല തള്ള പറഞ്ഞെന്ന് നീ വീട്ടിൽ വാ ഇവിടെ നില്ലുന്നില്ലെന്നൊക്കെ തള്ള പറഞ്ഞ് ഈ പെണ്ണ് കുഞ്ഞിനെ പഠിപ്പിക്കാൻ പതിനായിരം രൂപ വേണമെന്നും പറഞ്ഞാൽ ഈ ചവിട്ടി ഇടി ഇത്രയും അവൻ്റെ കൂടെ നിന്ന് കൊണ്ട് ഈ അവസാനം മരണത്തിൽ ചെന്ന് അവസാനിച്ചത്.
ഒരു ഇതുണ്ട്, അവന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടായില്ല, അവന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടായില്ല. കാരണം അവർ പറയണം, ഈ പെണ്ണുങ്ങളോടും അങ്ങോട്ടും പറയണം, ഒരു ജെൻഡർ
ആ
കർശനമായിട്ട്
ആ
സഹിക്കാൻ പറ്റാത്ത കാര്യമായി
നിലപാട്
ഏ സഹിക്കാൻ പറ്റാത്ത
സഹിക്കാൻ പറ്റാത്ത കാര്യമായി പോയി.
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഈ രീതിയിൽ ഉണ്ടാവത്തില്ല.
മോനെ, എന്തോ മനുഷ്യൻ ചെയ്യുന്ന വേലയാണോ? എന്തെല്ലാം പണികൾ ബാത്റൂമിൽ മൂത്രം വരെ കൊണ്ട് വായിൽ ഒഴിച്ചു കൊടുത്തെന്നാ പറയുന്നത്.
അതെ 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 അതെ
അവനെ കിട്ടിയ പെണ്ണുങ്ങൾ തന്നെ അവനെ തലയ്ക്ക് അടിച്ചു കൊല്ലണം, അത്രയ്ക്കുള്ള പണി അവൻ ചെയ്യിപ്പിച്ചു.
അതെ ഒരു ഒരു
ഇപ്പൊ ഈ മൊബൈൽ കണ്ടപ്പോ കുഞ്ഞ് പറഞ്ഞതെല്ലാം കൂടെ കൂട്ടുമ്പോ മോനെ എനിക്ക് തോന്നുന്ന ഇവൻ ചെയ്തതായിരിക്കുമെന്നാ പറയുന്നത്.
വല്ലതും ചെയ്തതായിരിക്കും.
നമ്മൾ കണ്ടില്ലല്ലോ മോനെ.
അല്ല ഈ
അപ്പൊ ഈ മരിച്ചെന്നും പറഞ്ഞ് നിലവിളി കേൾക്കുമ്പോ ഞാൻ ഓടി ചെല്ലുമ്പോഴും ഞാൻ പറയുന്നത് മരിച്ചു കാണത്തില്ല, അവള് ഓർമ്മയില്ലാതെ കാണാൻ കട്ടിലേ കിടന്നപ്പോഴെങ്ങാണ്ട് അവനടുത്ത് മൊബൈലെടുത്ത് വിളിച്ചതായിരിക്കും എന്നൊക്കെ ഞാൻ പറയുന്നത്. കാരണം എനിക്കത് വിശ്വസിക്കാൻ കഴിയും, മരിക്കാൻ ഒരു മനസ്സുള്ള കൊച്ചല്ലാതെ. ഇത്രയും ത്യാഗം ഈ പത്ത് വർഷം സഹിച്ച കൊച്ച്, ഇത്രയും പീഡനം സഹിച്ച കൊച്ച് മരിക്കണമെങ്കിൽ മുമ്പ് മരിക്കത്തില്ലയോ? അതെ, ഞാനത് ഒരു പോയിന്റ് ചോദിക്കുന്നുള്ളൂ. പിന്നെ രണ്ടാമത് പിന്നെ അത് കാണിച്ചേക്കുന്നുണ്ട് അവിടെ എല്ലാം മുറിഞ്ഞതും ദേഹത്തടി കൊണ്ടതും ഒക്കെ. അപ്പൊ അവക്ക് രക്ഷപ്പെടാ, അവക്ക് മരിക്കണമെങ്കിൽ അന്നേരം കയറി ചെയ്തുകൂടായിരുന്നോ? അന്ന് ആ ബർത്ത്ഡേ പാർട്ടിയുടെ അന്ന് തന്നെ ഇവൻ ഈ സംഭവിച്ചെന്ന് പറയുന്നില്ല, നമുക്ക് സംശയിച്ചുകൂടാ. എനിക്ക് മദ്യം മാത്രമല്ല ഇവൻ കഴിക്കുന്നത്, വേറെ ലഹരിയും കഴിക്കുന്നുണ്ടായിരിക്കും, അതായിരിക്കാം എന്നെൻ്റെ ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാവരുടെയും ഈ ജനങ്ങളുടെ മൊത്തത്തിൻ്റെ തീരുമാനം അതാ.
ഇവന്റെ വട്ട്.
ഇപ്പം ഈ പരിസരവാസികളും പറയുന്ന ഇതാണ്, ഇത്രയും ഒരു ഒരു മൃഗത്തിനേക്കാൾ നിഷ്ഠമായ രീതിയിലല്ലേ അതിനെ ഉപദ്രവം. മൃഗത്തിനെ നമ്മൾ അത്രയും നോവിക്കുവോ? കൊച്ചു പെണ്ണ് കാണാൻ സുന്ദരി, എത്ര വർഷം അത് ജീവിച്ച് തീർക്കേണ്ടതാണ്. ഇവൻ എന്തിനീ ക്രൂരത ചെയ്ത്? ഇതാ നീക്ക് വേണ്ടെങ്കിൽ എന്നെ ഞാൻ ഒഴിഞ്ഞു കളഞ്ഞാൽ എന്നെ പോരാ.
എൻ്റെ ഭാഗത്ത് നിന്ന് ഇനി യാതൊരു തെറ്റും ഉണ്ടാവത്തില്ല, ഇനി അങ്ങനെ ഉണ്ട ഉണ്ടാവത്തില്ല, ഞാൻ അതുല്യം കൊണ്ടുപോവുകയാണ്, ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിച്ചോളാം എന്നും പറഞ്ഞിട്ടാണ് അന്ന് ഇവനിവിടെ ഈ കുട്ടിയെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അന്ന് ഇവൻ കുട്ടിയെ കൊണ്ടുപോകുന്നത് മാത്രമല്ല, ഇവൻ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഇവൻ സംസാരിക്കുന്ന ചീത്ത നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയാൻ പറ്റാത്ത രീതിയിലുള്ള ചീത്ത ഈ അമ്മായി അമ്മയൊക്കെ ഞാൻ എൻ്റെ മുമ്പിൽ വെച്ച് വിളിച്ചത്. അപ്പോൾ അതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവൻ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ചെറുപ്പക്കാരനല്ല. അങ്ങനെ അമ്മായിയമ്മ തുളസിബായി വിളിച്ച് ഞാൻ ഈ പെണ്ണിൻ്റെ അമ്മയെ വിളിച്ച് ഞാൻ പറഞ്ഞ് ഇത് കണ്ടിന്യൂ പോകുമെന്ന് എനിക്കറിയത്തില്ല, അപ്പോൾ അതുകൊണ്ടിത് എങ്ങനെയെങ്കിലും ഒഴിച്ചു വിടുക എന്നൊക്കെ ഞാൻ അഭിപ്രായം പറയുകയും ചെയ്ത്. അതിനിടയിൽ വെച്ചാണ് ശാസ്താംകോട്ട പിന്നെ കോടതിയിൽ കേസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവൻ ചെന്ന് ഈ പെണ്ണിൻ്റെ കാല് പിടിച്ച് അങ്ങനെ അത് കോംപ്രമൈസൊക്കെ ആയെന്ന് പിന്നെ ഞാൻ അറിയാം. അത് ഗൾഫിൽ പോയി ഈ പെണ്ണ് ഇവൻ പോയതിന് ശേഷം പെണ്ണ് പിന്നെ പെണ്ണിനെ ഇവൻ വിളിപ്പിച്ചു. പെണ്ണ് അവിടെ പോയി. പിന്നെ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു. അനിയത്തിയും ഇവർ ഷാർജയിലും ദുബൈയിലും രണ്ട് സ്ഥലത്തായിരുന്നു. അങ്ങനെ അനിയത്തിയൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് കഴിഞ്ഞായിരുന്നു. അവിടെ കഴിഞ്ഞിട്ട് നമ്മളറിയുന്നത് അങ്ങനെയാണ്. പിന്നെ ഇവിടുന്നാണ് ഈ അതുല്യയുടെ പിന്നെ അമ്മയും ഇവൻ്റെ കൊച്ചും കൂടെ പോയി ഒരു മൂന്ന് മാസം അവിടെ താമസിച്ചിട്ടാണ് വന്നത്. മൂന്ന് മാസം അവിടെ താമസിച്ചു. അതിനുശേഷം അത് അവരുടെ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മളിവിടെ കിടന്ന് നമ്മളറിയുന്നില്ലല്ലോ, പരസ്പരം അവർ പറയാന്നെങ്കിലേ നമ്മളറിയത്തുള്ളൂ. എന്നാലും നമ്മൾ നേരത്തെയുള്ള അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവൻ ആള് ശരിയല്ല, ഒരു സൈക്കോ സൈക്കോ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞതിന് ശേഷം ഞാനും വീട്ടുകാരും എല്ലാവരും കൂടെ അവിടെ ചെന്നു. അവിടെ ചെന്നതിന് ശേഷം പിന്നെ ഈ ഇവൻ വിളിച്ചിരുന്നു, ആ തന്തയെ വിളിച്ചിരുന്നു. തന്ത അന്നേരം പറഞ്ഞ് ഞാൻ നീ എൻ്റെ മോനെ കൊന്നോടാന്ന് ചോദിച്ച്, എൻ്റെ മോളെ കൊന്നോടാന്ന് ചോദിച്ച് ചോദിച്ചിട്ട് ഉടൻ തന്നെ ഇവൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ അവ അവനോട് സംസാരിച്ചു. സംസാരിച്ച ഉടനെ നമുക്ക് തന്ത സംസാരിക്കുന്ന പോലെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ സംസാരിച്ചിട്ട് പിന്നെ അങ്ങ് ഫോൺ കട്ട് ചെയ്ത്.
അവൻ എന്തുവായിരുന്നു സംസാരിച്ചപ്പോ?
ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ല, ഞാൻ നിരപരാധിയാണ് പപ്പ, ഞാൻ നിരപരാധിയാണ്.
അവൻ
അപ്പോൾ ഒരു കുറ്റകൃത്യം ഒരാൾ ചെയ്താലും ചെയ്തെന്ന് ആരെങ്കിലും പറയുമോ? പറയത്തില്ല. ഇതൊക്കെയാണ് സംഭവിച്ചത്.
അല്ല, ഇവർക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാം.
ഇവർക്കെല്ലാം അറിയാം, കംപ്ലീറ്റ് കാര്യം ഇവർക്കറിയാം.